എന്നും വൈകിട്ട് മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ റോഡിലേക്ക് ഇറങ്ങി ഇങ്ങനെ നോക്കി കിടക്കും കേട്ടോ. രമേശേട്ടൻ ഓഫീസ് വിട്ട് വരുന്നത് നോക്കിയാണ് കിടപ്പ്. ഇന്ന് പക്ഷേ കുട്ടി ഞെട്ടിപ്പോയിട്ടാ. കാരണം ദാ ഒരുത്തൻ റോഡിലൂടെ ഓടിക്കൊണ്ട് വരികയാണ് കേട്ടോ. അവൻ മൗഗ്ലിനെ കണ്ടിട്ടുണ്ടായില്ല, പക്ഷെ മൗഗ്ലി അവനെ കണ്ട് ഞെട്ടിപ്പോയി. അങ്ങനെ ഞാൻ കുട്ടീനെ എടുത്തിട്ട് ദാ ഈ പൂക്കളുടെ ഇടയിലായിട്ട് മതിലിന്റെ മുകളിൽ കിടത്തിട്ടോ. കുട്ടിക്ക് പേടിയായിട്ടല്ല കേട്ടോ, ഞാൻ സുരക്ഷയ്ക്ക് വേണ്ടി കിടത്തിയതാണ്. അപ്പോഴേക്കും ദാ രമേശേട്ടൻ വന്നു കേട്ടോ. പിന്നെ ദാ എന്തോ ഒരു പൊതി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൊച്ചിന് ഭയങ്കര സന്തോഷമായിട്ട് അച്ഛൻ വന്നേ എന്താ കൊണ്ടുവന്നതെന്ന് നോക്കാം. അങ്ങനെ നോക്കിയപ്പോൾ ബജിയാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഈ ബജികളിൽ വെച്ചിട്ട് എഗ് ബജി ഭയങ്കര ഇഷ്ടമാണ് കുട്ടിക്ക്. അതിന്റെ ആ തോടൊക്കെ ഒന്ന് നമ്മൾ ആ മസാലത്തോടൊക്കെ ഒന്ന് ഇളക്കി കളഞ്ഞിട്ട് എഗ്ഗ് മാത്രം എടുത്തും കഴിഞ്ഞിട്ട് ഒരു ഇലയിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കുട്ടി ഡോഗിനെ കണ്ട് പേടിച്ച ആ ഒരു ഇതൊക്കെ മാറട്ടെ, കൊച്ചങ്ങോട്ട് സന്തോഷത്തോടു കൂടി വയറ് നിറച്ചങ്ങോട്ട് തിന്നട്ടെ.